പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിസാന്ദ്രമായി ആറ്റുകാൽ ക്ഷേത്ര നഗരി. ഉത്സവത്തിന്റെ രണ്ടാം നാളിൽ ദർശനത്തിന് ഒഴുകിയെത്തുന്നത് ആയിരങ്ങളാണ്. ക്ഷേത്രത്തിൽ പ്രത്യേക വിശേഷാൽ പൂജകളും തുടരുകയാണ്. നാളെ കുത്തിയോട്ട വ്രതം ആരംഭിക്കും. കലാപരിപാടികളാലും ശരണം വിളികളാലും ഭക്തിമുഖരിതമാകുകയാണ് ക്ഷേത്രം. വിവരങ്ങളുമായി ആറ്റുകാലിൽ നിന്ന് ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഇനി 7 ദിവസം മാത്രമേയുള്ളൂ ആറ്റുകാൽ പൊങ്കാലയ്ക്ക്. എങ്ങനെയാണ് ആറ്റുകാലും പരിസരവും നൂറുകണക്കിന് ഭക്തർ അവിടെ ഒഴുകിയെത്തുന്ന കാഴ്ചയല്ലേ അവിടെ നിന്നും കാണാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും നീലിമ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആറ്റുകാൽ ദേവിയുടെ ക്ഷേത്ര സന്നിധിയിലാണ്. നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി 7 ദിവസം മാത്രമാണ് പൊങ്കാലയ്ക്ക്, ലോകപ്രശസ്തമായിട്ടുള്ള ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ളത്. അപ്പോൾ ഇന്നലെ കാർത്തിക നാൾ, ഇന്നലെ ഈ ഇവിടെ ഈ കൊടി കയറിയത് മുതൽ, അല്ലെങ്കിൽ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവം ആരംഭിച്ചത് മുതൽ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് രണ്ടാം ദിവസമായ ഇന്നും ഇത്തരത്തിൽ നിരവധി ഭക്തർ ദേവിയെ കാണാനും ദേവി സന്നിധിയിൽ എത്തിച്ചേരാനും അതോടൊപ്പം തന്നെ വിശേഷാൽ പൂജകളിലൊക്കെ പങ്കെടുക്കാനും ഒക്കെ ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. 5 മണിയോടുകൂടി തന്നെ തിരക്ക് അനുഭവം കൂടുതലാണ്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം 5 മണിയോട് കൂടി തന്നെ തിരക്ക് കൂടുതലാണ്. ഈ പ്രത്യേക സർവീസുകൾ, പ്രത്യേക ട്രെയിൻ സർവീസുകളും അതോടൊപ്പം തന്നെ പ്രത്യേക ബസ് സർവീസുകളൊക്കെ ആറ്റുകാലിലേക്ക് തുടങ്ങിയിട്ടുണ്ട്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഉത്സവം ആരംഭിക്കുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് തന്നെ KSRTC വിവിധ ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ നിന്നും ഇങ്ങോട്ടേക്കുള്ള ബസ് സർവീസുകളൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രണ്ടാം ദിവസമായ ഇന്ന് നിരവധി ഭക്തരാണ് ഈ വിശേഷാൽ പൂജയിലും അതോടൊപ്പം തന്നെ ആറ്റുകാൽ ദേവി സന്നിധിയിലേക്കും ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ നാളെ മുതലാണ് കുത്തിയോട്ട വ്രതം ആരംഭിക്കുന്നത്. ദേവിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളിലൊന്നാണ് കുത്തിയോട്ട വ്രതം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ആറ്റുകാൽ പൊങ്കാലയോടൊപ്പം അത്രയും ദേവിക്ക് ഇഷ്ടപ്പെട്ട ഒരു വഴിപാട് തന്നെയാണ് കുത്തിയോട്ടം എന്ന് പറയുന്നത്. 5 വയസ്സ് മുതലുള്ള 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള ബാലകന്മാരാണ് ഈ കുത്തിയോട്ട വ്രതം അനുഷ്ഠിക്കുന്നത്. നാളെ രാവിലെ 8 മണിക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ദേവീ സന്നിധിയിലെ പലകയിൽ പണം വെച്ച് നമസ്കരിച്ച് ദേവിയെ പ്രീതിപ്പെടുത്തി ദേവി സന്നിധിയിൽ ദേവിക്ക് വേണ്ടി ദേവീ സന്നിധിയിൽ വരുന്ന 6 ദിവസം പൂർണ്ണ ഭക്തിയോടുകൂടി ദേവിയുടെ കുട്ടികളായിട്ട് ഈ സന്നിധിയിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ നാളെയാണ് കുത്തിയോട്ട വ്രതം ആരംഭിക്കുക. 9-ാം ദിവസമാണ് ലോകപ്രസിദ്ധമായിട്ടുള്ള ആറ്റുകാൽ പൊങ്കാല. സ്ത്രീകളുടെ മഹോത്സവമെന്നും സ്ത്രീകളുടെ ശബരിമല എന്നൊക്കെ അറിയപ്പെടുന്ന ആറ്റുകാൽ ദേവീ സന്നിധി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ദേവി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്രധാനിയാവുന്ന ഒരു നിമിഷമാണ് ആറ്റുകാൽ പൊങ്കാല. അതിന് ഏതാണ്ട് ഈ 8 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് രണ്ടാം ദിവസമായ ഇന്ന് നിരവധി ഭക്തരാണ് ദേവീ സന്നിധിയിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ട് തന്നെ എല്ലാ രീതിയിലുള്ള ക്രമീകരണങ്ങളും ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്ന് എല്ലാ രീതിയിലുള്ള ക്രമീകരണങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഭക്തജനങ്ങൾ വരുന്നതോടൊപ്പം തന്നെ തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലായിടത്തും ആ തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ പോലീസും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും ആരോഗ്യ വിഭാഗവും ഒക്കെ ഇവിടെ വലിയ രീതിയിലുള്ള നിയന്ത്രണവും സുരക്ഷിതത്വവും ഒക്കെ ഏർപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ നമുക്ക് ദൃശ്യങ്ങളിൽ എല്ലാ വർഷവും നമ്മൾ പങ്കുവെക്കുന്നത് പോലെ തന്നെ ഈ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ എത്തുന്നൊരിടമാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ തിരക്കുണ്ടാവാതെ വളരെ സുരക്ഷിതത്വത്തോടു കൂടി വളരെ ശരിയായ രീതിയിൽ വളരെ സമാധാനത്തോടു കൂടി ഇവിടെ എത്തുന്ന ഭക്തർക്ക് അവരുടെ ദേവിയെ കണ്ടല്ലെങ്കിൽ ദേവിയെ ദർശിച്ച് പുണ്യം നേടി തിരിച്ചു പോകാനുള്ള എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാണ്. അതോടൊപ്പം തന്നെ പൊങ്കാല മഹോത്സവമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടെന്ന് പറയുന്നത്. അപ്പോൾ ഈ പൊങ്കാല മഹോത്സവത്തിനനുബന്ധിച്ച് അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അടുപ്പുകൾ പിടിച്ചിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കലങ്ങളും മറ്റുമൊക്കെ ദേവീക്ഷേത്ര പരിസരത്ത് ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന് കലാപരിപാടികളാണ് ആറ്റുകാൽ ദേവീ സന്നിധിയിൽ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം.
ഓക്കെ ടിന്റു, ഭക്തിസാന്ദ്രമാണ് ആറ്റുകാൽ. ഇനി 7 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത് ആറ്റുകാൽ പൊങ്കാലയ്ക്ക്.